ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഏവർക്കും സർക്കിൾ ലൈവ് ന്യൂസിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
മത്സ്യത്തൊഴിലാളികളെ ഇത്രമേൽ ദ്രോഹിച്ച സർക്കാർ കേരളത്തിൽ മുൻപ് ഭരിച്ചിട്ടില്ലെന്ന് മത്സ്യത്തൊഴിലാളി എസ് ടി യു ദേശീയ പ്രസിഡന്റ് ഉമ്മർ ഓട്ടുമൽ പറഞ്ഞു. കടപ്പുറം പഞ്ചായത്തിലെ മത്സ്യത്തൊഴിലാളികളുടെ ഏക ആശ്രയമായ മത്സ്യഭവൻ തുറന്ന് പ്രവർത്തിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് ലീഗ് പ്രവർത്തകർ ചാവക്കാട് മത്സ്യഭവന് മുന്നിൽ നടത്തിയ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. യൂത്ത് ലീഗ് കടപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ധർണയിൽ യൂത്ത് ലീഗ് കടപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് പി എ അഷ്കർ അലി അധ്യക്ഷത വഹിച്ചു. യൂത്ത് ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി നൌഷാദ് തെരുവത്ത് മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് ജില്ലാ vice president P V Ummer Kunhi, panchayat general secretary P M Mujeeb, S T U സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വി പി മൻസൂർ അലി, മത്സ്യത്തൊഴിലാളി എസ് ടി യു ജില്ലാ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് പോക്കാക്കില്ലത്ത്, സംസ്ഥാന കൌൺസിലർ ആർ കെ ഇസ്മായിൽ, മണ്ഡലം secretary V M Manaf, youth league മണ്ഡലം സെക്രട്ടറി റിയാസ് പൊന്നാക്കാരൻ, യൂത്ത് ലീഗ് പഞ്ചായത്ത് ഭാരവാഹികളായ ഫൈസൽ ആശുപത്രിപ്പടി, അഡ്വക്കേറ്റ് മുഹമ്മദ് നാസിഫ്, യൂത്ത് ലീഗ് നേതാക്കളായ ബാദുഷ പള്ളത്ത്, നസീർ ഞോളി റോഡ്, ലത്തീഫ് അറക്കൽ, സയ്യിദ് മുഹമ്മദ് കരിമ്പി, ടി ആർ ആബിദ്, നിഷാദ് ചാലിൽ, ഷഹീർ കടവിൽ, നിഹാൽ പുളിഞ്ചോട് എന്നിവർ സംസാരിച്ചു. യൂത്ത് ലീഗ് പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി അലി അഞ്ചങ്ങാടി സ്വാഗതവും ട്രഷറർ ഷബീർ പുതിയങ്ങാടി നന്ദിയും പറഞ്ഞു. കടപ്പുറം മത്സ്യഭവനിൽ സ്റ്റാഫുകളെ സ്ഥിരമായി നിയമിക്കണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു.
കടപ്പുറത്തെ മത്സ്യഭവൻ തുറന്ന് പ്രവർത്തിപ്പിക്കുക, തുറന്ന് പ്രവർത്തിപ്പിക്കുക. ജീവനക്കാരെ നിയമിക്കുക, ജീവനക്കാരെ നിയമിക്കുക. പാവപ്പെട്ട തൊഴിലാളികളുടെ, പാവപ്പെട്ട തൊഴിലാളികളുടെ ആശ്രയമായ മത്സ്യഭവൻ, ആശ്രയമായ മത്സ്യഭവൻ തുറന്നു കൊടുക്കൂ സർക്കാരെ, തുറന്നു കൊടുക്കൂ സർക്കാരെ. പ്രതിഷേധം, പ്രതിഷേധം, യൂത്ത് ലീഗിൻ പ്രതിഷേധം.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, hand crafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.